കാസർഗോഡൻ താരം മാളവികയുടെ കരുത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏഷ്യ കപ്പ് ഫുട്ബോളിന് യോഗ്യത നേടി ഇന്ത്യൻ വനിതകൾ. തായ്ലൻഡിൽ നടന്ന യോഗ്യതാ റൗണ്ടിലെ നാല് മത്സരങ്ങളിലും വിജയിച്ചാണ് ഇന്ത്യ ചരിത്രമെഴുതിയത്. മത്സരങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയ മാളവികയ്ക്ക് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആവേശകരമായ സ്വീകരണം നൽകി.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D and G Furniture and Interior, Kanhangad, Kasaragod.
കാൽ നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ സീനിയർ വനിതാ ഫുട്ബോൾ ടീമിൽ ഇടം നേടിയ മലയാളിയാണ് കാസർഗോഡ് നീലേശ്വരം സ്വദേശിനിയായ പി മാളവിക. ഏഷ്യൻ കപ്പ് യോഗ്യതാ റൗണ്ടിനുള്ള സംഘത്തിൽ ഇടം പിടിച്ച ഈ ഇരുപത്തിയൊന്നുകാരി ഓരോ മത്സരങ്ങളിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മാളവികയുടെ കരുത്തിൽ തായ്ലാന്റിൽ നടന്ന യോഗ്യതാ റൗണ്ടിലെ നാല് മത്സരങ്ങളിലും വിജയിച്ച ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന ഏഷ്യാ കപ്പ് ഫുട്ബോളിന് യോഗ്യത നേടി ചരിത്രമെഴുതുകയും ചെയ്തു. മംഗോളിയ, തിമോർ, ഇറാഖ്, തായ്ലാന്റ് എന്നീ ടീമുകളെയാണ് ഇന്ത്യ തകർത്തത്. മത്സരങ്ങൾക്ക് ശേഷം മംഗളൂരു എയർപോർട്ട് വഴി കാസർഗോട്ടെത്തിയ മാളവികയ്ക്ക് സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആവേശകരമായ സ്വീകരണം നൽകി. കഷ്ടപ്പാടുകളെയും പരിമിതികളെയും മറികടന്നാണ് മാളവിക ഏഷ്യാ കപ്പ് ഫുട്ബോളിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ബൂട്ടണിയുക എന്ന സ്വപ്ന നേട്ടത്തിലേക്കെത്തിയത്. ജി എച്ച് എസ് എസ് കക്കാട്ടിലായിരുന്നു പ്ലസ് ടു വരെ പഠനം. പതിനൊന്നാം വയസ്സിൽ അച്ഛൻ മരിച്ചു. അമ്മ മിനിയാണ് ഫുട്ബോൾ സ്വപ്നങ്ങൾക്ക് കൂടെ നിന്നത്. പരിശീലകൻ നിതീഷ് ബംഗളമാണ് പ്രതിഭയെ വളർത്തിയെടുത്തത്. കഠിനാധ്വാനമാണ് നേട്ടങ്ങൾക്ക് പിന്നിലെന്നും ഇന്ത്യയ്ക്ക് വേണ്ടി മത്സരിക്കുവാനായതിൽ അഭിമാനമെന്നും മാളവിക കെ സി എൻ ന്യൂസിനോട് പറഞ്ഞു.
നല്ല സന്തോഷമുണ്ട്. സ്വന്തം രാജ്യത്തിന് വേണ്ടി കളിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എല്ലാവരുടെയും സ്വപ്നമാണ്. അതുപോലെ എനിക്കവിടെ എത്താൻ സാധിച്ചു. കുറേ വർഷങ്ങളായി നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവിടെ എത്തിയത്. So very happy. ഗ്രൗണ്ടിൽ പോയി ചില ദിവസങ്ങൾ ഒറ്റക്കായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, നിതീഷേട്ടൻ മാത്രം. പിന്നെ പ്രീതി ടീച്ചറെ സപ്പോർട്ടും കൂടി, അമ്മ, ഫാമിലി എല്ലാവരും സപ്പോർട്ട് ചെയ്ത്. കുറേ വർഷങ്ങളായിട്ട് ക്വാളിഫൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ക്വാളിഫൈ ചെയ്തു. ആ- ആ ഒരു ടീമിൽ മെമ്പറായി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
കഴിഞ്ഞ സീസണിലെ ഇന്ത്യൻ വനിതാ ലീഗിൽ തമിഴ്നാട് ക്ലബിനായി നടത്തിയ പ്രകടനമാണ് മാളവികയെ ദേശീയ ടീമിലെത്തിച്ചത്. കേരള ഫുട്ബോൾ അസോസിയേഷന്റെ കഴിഞ്ഞ സീസണിലെ മികച്ച വനിതാ താരത്തിനുള്ള പുരസ്കാരവും നേടിയ മാളവിക നിലവിൽ തൃശൂർ കാർമൽ കോളേജിൽ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. News bureau, Kasaragod.